അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ പരിശുദ്ധമായ റജബ് മാസത്തിലെ അതിശ്രേഷ്ഠതയുള്ള ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ മാസത്തിൽ അതിപ്രധാനപ്പെട്ട വലിയ ശ്രേഷ്ഠതയുള്ള രാവും അതുപോലെ ഒരു പകലും നമ്മിലേക്ക് കടന്നു വരികയാണ്. അതായത് 27-ാം രാവും മിഅ്റാജിൻ്റെ ദിനവും. ഈ ദിവസങ്ങൾ നമുക്കറിയാം ദുആക്ക് ഇജാബത്തുള്ള ദിവസവും സമയവുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന തീപാറും വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ പൂവണിയുന്ന, ചൊല്ലാൻ നമുക്ക് എളുപ്പമുള്ള, സ്ത്രീകൾക്ക് അശുദ്ധി സമയങ്ങളിൽ പോലും ചൊല്ലാൻ പറ്റിയ ഒരു പവർഫുള്ളായ ഒരു ദിക്റാണ് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ഈ പരിശുദ്ധമായ റജബ് 27-ാം രാവിലോ മിഅ്റാജിൻ്റെ രാവിലോ മിഅ്റാജിൻ്റെ ദിവസമോ നിങ്ങൾ ഒരു 15 മിനിറ്റ് ചിലവഴിച്ച് നിങ്ങൾ ഇത് ചൊല്ലാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. അതായത് നമ്മിലേക്ക് വരുന്ന റജബ് 27-ാം രാവിലോ റജബ് 27 മിഅ്റാജിൻ്റെ ദിവസമോ നിങ്ങൾ ഒരു 15 മിനിറ്റ് ചിലവഴിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന് ഫലം ഉറപ്പുള്ള കാര്യമാണ്. എല്ലാം വിശദമായിട്ട് ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. റജബ് 27-ാം രാവ്, അതുപോലെ മിഅ്റാജ് രാവ്. പല ഉമ്മമാർക്കും സഹോദരിമാർക്കും ഒന്നും അറിയില്ല എന്താണ് ഇത്, എന്താണ് ഈ ദിവസത്തിൻ്റെ ശ്രേഷ്ഠത, എന്താണ് ആ ദിവസം നടന്നത്, അതിൻ്റെ പ്രത്യേകത എന്നൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചുരുക്കി ഒന്ന് പറയുന്നുണ്ട്. കാരണം ആ ദിവസത്തിൻ്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ അന്ന് ചെല്ലാതെ പോവില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ദിവസമാണ്, സമയമാണ് നമ്മിലേക്ക് ഈ കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം മിഅ്റാജ് ദിവസത്തിലുള്ള ആ നോമ്പ് വലിയ ശ്രേഷ്ഠതയുള്ള നോമ്പാണ്, വലിയ കൂലിയാണ് അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. എന്നാൽ ആ ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കുകയാണെങ്കിൽ അത് നമുക്ക് മുതലാക്കിയെടുക്കാം. അതായത് നമ്മുടെയൊക്കെ ഒരുപാട് നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. അതായത് സ്ത്രീകൾക്കൊക്കെ മെൻസസ് ഉള്ള സമയത്ത്, അശുദ്ധിയുള്ള സമയത്ത് അവർക്ക് നോമ്പ് നോൽക്കാൻ പറ്റില്ല.
അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പൊക്കെ ഈ മിഅ്റാജ് നോമ്പ് നോക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ഖളാ വീട്ടാനുള്ള നോമ്പിൻ്റെ നിയ്യത്തും കൂടി കൂട്ടിച്ചേർത്ത് നിയ്യത്ത് വച്ചാൽ മതി. എന്നാൽ നമുക്ക് ആ ഖളാ ആയ നോമ്പും വീടിക്കിട്ടും. അതുപോലെ ഈ മിഅ്റാജ് രാവിൻ്റെ മിഅ്റാജ് ദിവസത്തിലുള്ള ആ നോമ്പിൻ്റെ കൂലിയും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഇസ്രാ മിഅ്റാജ് ദിവസത്തിലും രാവിലും നമ്മൾ ഓതേണ്ട സൂറത്ത്, ചൊല്ലേണ്ട മുഴുവൻ ദിക്റുകൾ ഒക്കെ ഈ വീഡിയോയിൽ ഞാൻ ചുരുക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇസ്ലാമിക് അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഖൈറായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. റജബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്നത് റജബ് 27-ൻ്റെ നോമ്പാണ്, അതായത് മിഅ്റാജിൻ്റെ നോമ്പാണ്. എന്താണ് ഈ മിഅ്റാജിൻ്റെ രാവ്, മിഅ്റാജിൻ്റെ ദിവസം? നമ്മുടെ നാട്ടിലൊക്കെ മിഅ്റാജിൻ്റെ രാവിലും ദിവസത്തിലൊക്കെ പള്ളികളിലും അതുപോലെ പൊതുപ്രദേശങ്ങളിലൊക്കെ സംഘടിപ്പിക്കാറുണ്ട് ദിക്ർ മജ്ലിസ്, ദുആ മജ്ലിസ് എന്നൊക്കെ. ഇതൊക്കെ എന്തിനാണ്, എന്താണ് എന്ന് പലർക്കും അറിയാത്തവരുണ്ടാകും. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടായ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ഭാര്യയായ മഹദി ഖദീജ റളിയല്ലാഹു തആല അൻഹ, ഈ ഖദീജ ബീവിയെ മുത്തുനബി തങ്ങൾ വിവാഹം ചെയ്തത് അള്ളാഹുവിൻ്റെ ഹബീബിന് 25 വയസ്സും അതുപോലെ ഖദീജ ബീവിക്ക് 40 വയസ്സും ഉള്ള സമയത്താണ്. ഖദീജ ബീവിക്കായിരുന്നു ആ സമയത്ത് പ്രായം കൂടുതൽ. 15 വയസ്സ് മൂത്തതായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പാഠം, ചെറിയ വയസ്സുള്ള ആളുകൾക്ക് പ്രായം കൂടിയ സ്ത്രീകളെ വിവാഹം ചെയ്യാൻ പറ്റും എന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏതെങ്കിലും ചെറുപ്പക്കാർ, ചെക്കന്മാർ ഒരു 40-45 വയസ്സുള്ള പ്രായമുള്ള ഏതെങ്കിലും താത്താമാരെ കല്യാണം കഴിച്ചാൽ അപ്പം തുടങ്ങും കലഹം. എന്താണ് അവനിക്ക് ഭ്രാന്താണോ, അവനിക്ക് ബുദ്ധിയില്ല, എന്താണ് അവൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന കാര്യമാണിത്. ഇത് ചെറുപ്രായമുള്ള പുരുഷന്മാർക്ക് മുതിർന്ന സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ വിവാഹം കഴിച്ചാൽ നിങ്ങൾ പോയി അവരെ വഴക്ക് പറയുകയോ പ്രതിഷേധിക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യണ്ട. അത് നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിൽ അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. അത് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതിൽ ഒരു തെറ്റുമില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 49-ാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്, മരണപ്പെടുന്നത്. ഖദീജ ബീവി വഫാത്താകുന്നത് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല, മറ്റൊരു കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ മുത്തുനബിയുടെ താങ്ങും തണലുമായിരുന്ന, എപ്പോഴും നിഴലായിരുന്ന, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന, തമാശകളും കുശലങ്ങളും സ്നേഹവാക്കുകളുമൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായപ്പോൾ, മരണപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് തന്നെ മുത്തുനബിയുടെ സംരക്ഷണങ്ങളെല്ലാം ഏറ്റെടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തിരുന്ന മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായ മഹാനായ അബൂ ത്വാലിബും ആ സമയം മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്ത് വലിയ ടെൻഷനായി. രണ്ട് മരണങ്ങൾ ഒരേ സമയത്ത് നടന്നപ്പോൾ സഹിക്കാൻ കഴിയാത്ത വിഷമമായി. മാത്രമല്ല, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മയുടെ നാടായ ത്വായിഫിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള മുശ്രിക്കുകൾ മുത്തുനബിയെ കല്ലെറിഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചു, ഒരുപാട് രീതിയിൽ ആക്രമിച്ചു. അതും മുത്തുനബിക്ക് ആ സമയത്ത് വലിയ പ്രയാസമായിരുന്നു. മുശ്രിക്കുകൾ കല്ലെറിഞ്ഞുകൊണ്ടും ആക്രമിച്ചതുകൊണ്ടും സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ടല്ല മുത്തുനബി വിഷമിച്ചത്. അവർ ഇസ്ലാമിലേക്ക്, പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ലല്ലോ എന്നോർത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലും പ്രയാസം അനുഭവിച്ചത്. ഈ പ്രയാസങ്ങളൊക്കെ സഹിക്കാൻ കഴിയാത്ത സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാധാനം നൽകാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തൊരു ദിവസമാണ് മിഅ്റാജിൻ്റെ രാവും മിഅ്റാജിൻ്റെ ദിവസവും. ഇപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക് മിഅ്റാജിൻ്റെ രാവെന്താണ്, മിഅ്റാജിൻ്റെ ദിവസം എന്താണെന്ന്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിഷമമുണ്ടായപ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല സമാധാനം നൽകിയ, സമാധാനിപ്പിച്ച ദിവസമാണ് മിഅ്റാജിൻ്റെ രാവും മിഅ്റാജിൻ്റെ ദിവസവും. മുത്തുനബിക്ക് പ്രയാസമുണ്ടായ ഈ വർഷത്തെ ദുഃഖവർഷം എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ വർഷത്തെ സന്തോഷവർഷമാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തത് എന്താണെന്നറിയോ? ഈ ലോകത്ത് ഒരു മനുഷ്യന് കിട്ടാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ് അള്ളാഹുവിനെ കാണുക എന്നുള്ളത്.
ഈ വലിയ സൗഭാഗ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആ വർഷം കൊടുക്കുകയായിരുന്നു. അങ്ങനെ ദുഃഖവർഷം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ വർഷം പിന്നീട് സന്തോഷത്തിന്റെ വർഷമായി. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല വിശദമായി ഇസ്രാ മിഅ്റാജിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും കിലോമീറ്ററുകൾ അപ്പുറമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അതായത് ഫലസ്തീനിലേക്ക് ബുറാഖ് എന്ന വാഹനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ സഞ്ചരിച്ചു. ഈ ഒരു യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. അങ്ങനെ നബി തങ്ങൾ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമുകളുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. ഈ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിൽ ഇന്ന് ജൂതന്മാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നാം എല്ലാവരും അറിഞ്ഞവരാണ്, വാർത്തയിലൊക്കെ കണ്ടവരാണ്. ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതിദയനീയമായ ഒരു അവസ്ഥയാണ്. നാം എല്ലാവരും ദുആ ചെയ്യുന്നവരാണ്, ഇന്നും ദുആ ചെയ്യുന്നുണ്ട്. 25,000-ൽ പരം വരുന്ന ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളാണ് അവിടെ കൊല്ലപ്പെട്ടു പോയത്. അനവധി നിരവധി ഗർഭിണികൾ, ഉമ്മമാർ, പ്രായം ചെന്നവർ, ഒരുപാട് ചെറുപ്പക്കാർ, അങ്ങനെ ധാരാളം ആളുകളാണ് ജൂതന്മാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു പോയത്. നമുക്കൊക്കെ എന്ത് സുഖമാണ് അള്ളാഹു നൽകിയത്, എത്ര സമാധാനമാണ്. ആ ഫലസ്തീൻ മക്കൾക്ക് ഇന്നും സമാധാനമില്ല. എപ്പോഴും അവരുടെ ജീവൻ അപകടത്തിലാണ്. അവരുടെ വേണ്ടപ്പെട്ടവർ ചിലപ്പോൾ മരണപ്പെട്ടു വീഴുന്നതായിരിക്കും അവർ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല അവിടെ ഷഹീദായവർക്കെല്ലാം പരിശുദ്ധമായ സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ മുസ്ലിമുകൾക്ക് അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ, സമാധാനം നൽകട്ടെ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ ബൈത്തുൽ മുഖദ്ദസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു. അവിടെ ഒരു തൂണിൽ ബുറാക്ക് എന്ന വാഹനത്തെ കെട്ടിയിട്ടു. ഈ ബുറാക്ക് എന്ന് പറഞ്ഞ ഈ വാഹനമുണ്ടല്ലോ, അത് അത്ഭുതമാണ്. അതിന്റെ തല മറ്റൊരു മൃഗത്തിന്റെ, അതുപോലെ അതിന്റെ വാല്, അതിന്റെ കാല്, അതൊക്കെ ഓരോരോ മൃഗത്തിന്റേതാണ്. അതുപോലെ ചുണ്ട്, അതൊക്കെ മറ്റൊരു മൃഗത്തിന്റെ. അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ അവയവങ്ങൾ ചേർന്നുണ്ടായ ഒരു വാഹനമാണ് ഈ ബുറാക്ക് എന്ന വാഹനം. ഈ വാഹനത്തിന്റെ വേഗത, അതായത് സ്പീഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്പീഡാണ്. അതായത് ഇപ്പോൾ ഏറ്റവും സ്പീഡുള്ള വാഹനം ഏതാണ്?
വിമാനമാണ്. പ്ലെയിനാണ് ഏറ്റവും കൂടുതൽ സ്പീഡുള്ള വാഹനം. റോക്കറ്റുണ്ട്. നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം നോക്കുകയാണെങ്കിൽ അത് പ്ലെയിനാണ്. എന്നാൽ ഈ ബുറാക്ക് എന്ന വാഹനത്തിന്റെ സ്പീഡ് ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ബുറാക്ക് എന്ന വാഹനത്തിന് ടയറല്ല ഉള്ളത്, നാല് കാലാണുള്ളത്. അതായത് ആ ബുറാക്ക് എന്ന വാഹനം നിൽക്കുന്ന സ്ഥലത്ത് ആ ബുറാക്ക് എന്ന വാഹനത്തിന് എവിടെയാണോ പിന്നീട് കാണുന്നത്, വലിയ കാഴ്ചശക്തിയുള്ള ഒരു വാഹനമാണ് ഈ ബുറാക്ക് എന്ന വാഹനം. ആ വാഹനം എവിടെയാണോ അടുത്ത ദൂരം കാണുന്നത് അവിടെയായിരിക്കും അതിന്റെ അടുത്ത കാൽ വെക്കുക. നാമൊക്കെ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് നിന്നാൽ എത്ര ദൂരം നമുക്ക് നോക്കിയാൽ കാണും, അതിന്റെ എത്രയോ മടങ്ങ് ദൂരെ ഈ വാഹനത്തിന് കാണാൻ സാധിക്കും. അത്രയ്ക്കും കാഴ്ചയാണ്. അപ്പോൾ അത്രയും ദൂരത്താണ് അടുത്ത കാല് വെക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ വാഹനത്തിന്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടാകുമെന്ന്. ഈ വാഹനം സ്വർഗത്തിൽ സ്വർഗാവകാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന വാഹനമാണിത്, ഈ ബുറാക്ക് എന്ന വാഹനം. അങ്ങനെ ഈ ബുറാക്ക് എന്ന വാഹനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 2 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ കയറി പിന്നീട് മിഅ്റാജ് പോവുകയാണ്. അതായത് 7 ആകാശവും നരകവും സ്വർഗവും എല്ലാം കടന്ന് അള്ളാഹുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അടുത്തെത്തുകയും അള്ളാഹുവിനെ കാണുകയും ചെയ്തു. അങ്ങനെയാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇസ്രാ മിഅ്റാജ് എങ്ങനെയാണ് ഉണ്ടായത് എന്ന്? ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കണ്ടു. അതൊക്കെയും നമുക്കെല്ലാവർക്കും കാണാനും അത് പരിശുദ്ധമായ സ്വർഗത്തിൽ ആസ്വദിക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പം അള്ളാഹു സുബ്ഹാനഹു തആല ലോകത്താർക്കും തന്നെ കൊടുക്കാത്ത ഏറ്റവും വലിയ പദവി അള്ളാഹുവിനെ കാണുക എന്നുള്ളത്, അതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗവും നരകവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഒരു ദിവസമാണ് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയം നമ്മൾ എന്ത് ചെയ്യുക? മിഅ്റാജിന്റെ നോമ്പ് നോൽക്കുക, പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ടും ഓതുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ദുആകൾ അധികരിപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. അതുപോലെ മിഅ്റാജിന്റെ രാവിലും മിഅ്റാജിന്റെ ദിവസവുമൊക്കെ നമ്മൾ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട ഒരു ദിക്റുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ നിങ്ങൾ എത്ര എണ്ണം ചൊല്ലണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് മിഅ്റാജ് രാവിലും മിഅ്റാജ് ദിവസത്തിലും കഴിയുന്ന അത്രയും നിങ്ങൾ ഇത് ചൊല്ലുക. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ധാരാളം പറയുന്ന ഒരു സൂറത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഈ സൂറത്ത് നിങ്ങൾ റജബ് 27-ാം രാവിനും 27-ന്റെ അന്നുമൊക്കെ ധാരാളമായിട്ട് ഓതിയാൽ നമുക്ക് വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ആ സൂറത്ത് മറ്റൊന്നുമല്ല, നാം എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത്. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കും, പരീക്ഷയിൽ നല്ല ഉന്നത മാർക്കോടുകൂടി പാസ്സാകാൻ കഴിയും, പഠിച്ച കാര്യങ്ങളൊന്നും മറക്കില്ല, പഠിക്കാനാണെങ്കിലോ നല്ല താല്പര്യമുണ്ടാകുകയും നല്ലതുപോലെ പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് വിക്കുള്ള കുട്ടികളുണ്ടാകുമല്ലോ, അവരുടെ വിക്ക് മാറിക്കിട്ടും. മാത്രമല്ല, ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും, നല്ല സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കും. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചു കൊണ്ടുള്ള ഒരു സൂറത്താണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്കും നല്ല ആശ്വാസം നമ്മുടെ മനസ്സിന് ഉണ്ടാകുന്നതാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ തമ്പിനിലൊക്കെ കണ്ടതുപോലെ നമ്മുടെ എന്ത് നല്ല ഹലാലായ ഉദ്ദേശവും മിന്നൽ വേഗത്തിൽ തീപാറും വേഗത്തിൽ നമുക്ക് നിറവേറി കിട്ടാനുള്ള ഒരു ദിക്റാണ് ഇത്. നിങ്ങൾ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ദിക്റും ഏതാണ് എന്ന് പറയാം. അള്ളാഹുവിന്റെ മഹത്വമായ ഒരു നാമമാണ് യാ സ്വമദു യാ അള്ളാഹ്, യാ സ്വമദു യാ അള്ളാഹ്. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു നാമമാണ് ഇത്. യാ സ്വമദു എന്താണ് ഇതിന്റെ അർത്ഥം? ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് നമുക്കെല്ലാവർക്കും അറിയാം. അതിലെ രണ്ടാമത്തെ ആയത്തുണ്ട് അള്ളാഹു സമദ്. അതിൽ വരുന്ന ഈ ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ട രീതി, ആദ്യം നിങ്ങൾക്കറിയാവുന്ന 11 സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സ്വലാത്ത് 11 പ്രാവശ്യം ചൊല്ലിയാലും മതി. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലുക. ശേഷം നിങ്ങൾ അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് ഈ ദിക്ർ നിങ്ങൾ ഇങ്ങനെ 1000 തവണ ചൊല്ലുക. ശേഷം നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ 11 സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെറും 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾ ചിലവഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഈ ദിക്ർ നിങ്ങൾക്ക് 1000 പ്രാവശ്യം എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കും. അതുകൊണ്ട് ഈ വരുന്ന റജബ് 27-ാം രാവിനോ 27-ന്റെ അന്ന് മിഅ്റാജിന്റെ ദിവസമോ നിങ്ങൾ ഒരു 10ഓ 15ഓ മിനിറ്റ് ഈ ദിക്ർ ചൊല്ലാൻ നിങ്ങൾ മാറ്റിവെച്ചാൽ ഒറ്റ ഇരിപ്പിൽ തന്നെ നിങ്ങൾ ഇത് ചൊല്ലിത്തീർക്കണമെന്നില്ല. എന്നാൽ ഏറ്റവും നല്ലത് ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലിത്തീർക്കുകയാണ്. കാരണം അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ് എന്നിങ്ങനെ 1000 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് ഒറ്റ ഇരിപ്പിൽ തന്നെ കഴിയുന്നതും നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ തുടക്കത്തിലും അവസാനത്തിലും 11 സ്വലാത്തും ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് അള്ളാഹു സ്വമദ്, സോദാണ്, സീനല്ല. സീനായാൽ അള്ളാഹു സമദ് എന്നാവും. ചൊല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചൊല്ലണം. അള്ളാഹു സ്വമദ് എന്ന് സോദ് ഉച്ചരിച്ചു കൊണ്ട് തന്നെ ചൊല്ലുക, എന്നാലേ അതിന് ഫലം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ എല്ലാ 5 വക്ത് നിസ്കാരവും നിങ്ങൾ മറക്കാതെ അതിന്റെ ആദ്യ സമയത്ത് തന്നെ കളാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഇതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി അവസാനം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഈ ചൊല്ലിയതിന്റെ പ്രതിഫലം നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഹദിയ ചെയ്യുകയും ചെയ്യുക. ചൊല്ലുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടി, പോസിറ്റീവ് മൈൻഡോടുകൂടി അർത്ഥം അറിഞ്ഞുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ ദിക്ർ അള്ളാഹു സമദ് എന്ന ഈ ദിക്ർ 1000 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുന്നത് കൊണ്ട് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എത്ര വലിയ ഹലാലായ മുറാദുകളാണെങ്കിലും അത് നിറവേറ്റിത്തരും. അതുകൊണ്ട് എല്ലാവരും അള്ളാഹു സമദ് എന്ന ഈ ദിക്ർ 1000 പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറിന്റെ സലാമത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ പ്രതിസന്ധികളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റഹ്മത്തും ബർക്കത്തും നൽകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.